2031-ൽ എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സംസ്ഥാനമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. കൂടുതൽ പേർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. കേരളത്തെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ 2031 ആരോഗ്യ സെമിനാർ തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 2031-ൽ എല്ലാവർക്കും ആരോഗ്യം പരിരക്ഷ ഉറപ്പാക്കുന്ന സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്പെഷ്യാലിറ്റി ചികിത്സകൾ വികേന്ദ്രീകരിക്കും. അടിസ്ഥാന സൗകര്യ വികസനം കൂടുതൽ മെച്ചപ്പെടുത്തും. ട്രോമ കെയർ എമർജൻസി സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തും. ആരോഗ്യ സേവനങ്ങളിൽ തുല്യത ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിഷൻ 2031 ആരോഗ്യ സെമിനാറിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല വിഷൻ 2031 നയരേഖ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. വിവിധ സ്കീമുകളെ ഏകോപിപ്പിച്ചാണ് സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഈ പദ്ധതി വഴി 42.2 ലക്ഷം കുടുംബങ്ങൾക്ക് പരിരക്ഷ നൽകുന്നു. കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിയും നിലവിലുണ്ട്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി വഴി 5 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ചികിത്സ നൽകുന്നത്. കൂടുതൽ പേർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ പദ്ധതി ആവിഷ്കരിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്.
ഇപ്പോൾ ക്യാൻസർ ഡ്രഗ്സ്, പേറ്റന്റ് നിയമങ്ങൾ മൂലം വലിയ വിലയുള്ള ക്യാൻസർ ഡ്രഗ്സ് സീറോ പ്രോഫിറ്റിൽ, കെഎംസിഎൽ എത്ര വിലയ്ക്കാണോ വാങ്ങുന്നത് അതിൽ ഒരു രൂപ പോലും പ്രോഫിറ്റ് എടുക്കാതെ കാരുണ്യ ഫാർമസികളുടെ കൗണ്ടറുകൾ വഴി, കാരുണ്യ സ്പർശം കൗണ്ടറുകൾ വഴി അത് കൊടുക്കാനായിട്ട് ആരംഭിച്ചു. ഇങ്ങനെ പലതരത്തിലുള്ള ഇൻ്റർവെൻഷൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലം എന്താണെന്നുള്ളത് കൂടി അതിനോട് ചേർത്തൊന്ന് നമുക്ക് ചിന്തിക്കാം. എൻഎസ്എസ്ഒ സർവേ പ്രകാരം, 79-ാമത് സർവേയാണ് ലേറ്റസ്റ്റ് വന്നത്. 77-ാമത്തെ സർവേയും 75-ാമത്തെ സർവേയും 79-ാമത്തെ സർവേയും തമ്മിൽ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ, 75-ാമത്തെ എൻഎസ്എസ്ഒ സർവേയിൽ പറയുന്നത് ഗ്രാമീണ മേഖലയിൽ ഒരു കുടുംബത്തിന് കേരളത്തിൽ 17,000-ത്തി ചില്വാനം രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാകുന്ന ഒരു വർഷം. നഗരമേഖലയിൽ 22,123. 79-ാമത്തെ സർവേയിൽ പറയുന്നു, 2024-ൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു, ഗ്രാമീണ മേഖലയിൽ 10,927, നഗരത്തിൽ 13,140. നമുക്ക് ആശ്വസിക്കാം, കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആശ്വസിക്കാൻ വരട്ടെ, നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
ആരോഗ്യരംഗത്തെ കഴിഞ്ഞ ദശകത്തിലെ നേട്ടങ്ങൾ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ N Khobragade അവതരിപ്പിച്ചു. പ്ലാനിംഗ് ബോർഡ് അംഗം doctor P K Jameela, SHI executive director doctor Arun S Nair, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ആരോഗ്യവകുപ്പ് additional secretary Sheeba George, National Ayush Mission State Mission Director Doctor Sajith Babu, Aushadhi chairman Shobhana George, NHM State Mission Director Doctor Vinay Goyal, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ വിശ്വനാഥൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ എസ് പ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvalla.